സ്കൂൾ ബസ് പാതയോരത്തെ കുഴിയിൽ വീണു. വട്ടവട സർക്കാർ ഹൈസ്കൂളിലെ ബസ്സാണ് കോവിലൂർ ചിലന്തിയാർ റോഡിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ ശോചനീയാവസ്ഥയാണ് സംഭവത്തിന് കാരണമെന്ന ആക്ഷേപവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി.
സ്കൂൾ ബസ് പാതയോരത്തെ കുഴിയിൽ വീണു. വട്ടവട സർക്കാർ ഹൈസ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കോവിലൂർ ചിലന്തിയാർ റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. റോഡിന്റെ വശത്തേക്ക് നീങ്ങിയ ബസ് പാതയോരത്തെ കുഴിയിൽ വീഴുകയായിരുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികൾക്ക് കാര്യമായ പരിക്കുകളില്ല. സംഭവത്തെ തുടർന്ന് ഡ്രൈവറുടെ വാതിലിലൂടെ നാട്ടുകാർ കുട്ടികളെ പുറത്തെത്തിച്ചു. കോവിലൂർ ടൗണിന് സമീപത്തുള്ള കുത്തനെയുള്ള കയറ്റത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്. ബസ് പിന്നോട്ടുരുളാതിരുന്നതുകൊണ്ട് വലിയ ദുരന്തമൊഴിവായി. വട്ടവട പഞ്ചായത്തിലെ കോവിലൂർ ചിലന്തിയാർ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. പൂർണ്ണമായി തകർന്ന റോഡിൽ അപകടങ്ങളും പതിവാണ്. റോഡ് പുനർനിർമ്മാണത്തിന് ബജറ്റിൽ തുക വകയിരുത്തിയിരുന്നെങ്കിലും ഇതുവരെ നിർമ്മാണം തുടങ്ങാനായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ബസ് അപകടത്തിൽപ്പെടാനുള്ള കാരണമെന്ന ആക്ഷേപവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. News bureau, Adimali.